യുഎഇയുടെ ഈദുൽ ഇത്തിഹാദ് നാഷണൽ ഡേ ആഘോഷങ്ങൾക്ക് സ്വർണ്ണനിറം പകർന്ന് കാസർകോട് ബേക്കൽ ഹദ്ദാദ് നഗർ സ്വദേശി ഇക്ബാൽ ഹദ്ബൂറിന്റെ ഗംഭീര പ്രകടനം. തുടർച്ചയായി 15 വർഷം വാഹന അലങ്കാര മത്സരങ്ങളിൽ പ്രവാസി സമൂഹത്തിന്റെ മനസ്സാക്ഷി കീഴടക്കി മലയാളിയുടെ കഴിവിനെ സ്വർണ്ണമുദ്ര പോലെ മിനുക്കിയ ഇക്ബാൽ ഈ വർഷം ചരിത്ര സൃഷ്ടിയുമായാണ് രംഗത്തെത്തിയത്. പൂർണ്ണമായും സ്വർണ്ണ തിളക്കത്തിൽ പൊതിഞ്ഞ യുഎഇയുടെ പ്രതിഭാധനനായ നേതാവ് ഷെയ്ഖ് ഹംദാന്റെ ചിത്രം പതിച്ച ഒരു രാജകീയ കാഴ്ചയായിരുന്നു അത്. അലങ്കാരമെന്നതിലുപരി യുഎഇയുടെ നേതൃത്വത്തോടുള്ള ആദരവും ഈ രാജ്യം 54 വർഷത്തിലേറെക്കാലം ലോക നക്ഷത്രപടത്തിലുയർത്തിയ ദർശനത്തോടുള്ള ഒരു മലയാളിയുടെ സ്വർണ്ണ സമർപ്പണവുമാണത്. യുഎഇയുടെ മരുമകനായ ഇക്ബാലിനൊപ്പം വിസ്മയത്തിന് കൂട്ടായി ഈ വർഷം ഭാര്യ ഷൈഖയും വേദിയിലെത്തിയിരുന്നു.